കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു കേട്ടോ. അപ്പം എല്ലാവരും വരൂ, ഗുരുവായൂരപ്പനെ കാണാം. ഗുരുവായൂരപ്പൻ്റെ ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ, ആ ദേവകൾ പൂജിതമായ വിഗ്രഹത്തിൽ ഏത് രൂപത്തിലാണ് ആ കളഭം കൊണ്ടുള്ള അലങ്കാരമായിട്ട് ഭക്തരെ കാത്തു നിൽക്കുന്നത് ഭഗവാൻ എന്ന് നോക്കാൻ നമുക്ക് പോവാം. അങ്ങനെ ആദ്യം തന്നെ ആ കിഴക്കേ നടയിലുള്ള ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് പുറകുവശത്തുള്ള ഗണപതി കോവിലിൽ പോയിട്ട് ഗണപതി ഭഗവാനെ തൊഴുത് സർവ്വവിഘ്നങ്ങളും അകറ്റിയിട്ട് വരാം. അങ്ങനെ വരുമ്പോൾ ഗോപുരവാതിൽ കടന്നിട്ട് നമ്മളിങ്ങനെ അകത്തേക്ക് വരികയാണ്. ഇന്നിപ്പോൾ ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്ക് അത്രമാത്രമായിരുന്നു. ബുധനാഴ്ചയാണ്. ആ ഉദയാസ്തമന പൂജയുടെ തിരക്കാവുമ്പോൾ കുറച്ച് തിരക്കായിട്ട് തന്നെയാണ്. അത് കാരണം കുറച്ച് ഭക്തർക്ക് കുറച്ച് ബുദ്ധിമുട്ടായി, എങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് തൊഴാൻ പോവാം. അങ്ങനെ നമ്മൾ ആ വാതിൽപ്പടി കയറിയിട്ട് വരികയാണ്. വാതിൽക്കടി പടി കയറിയിട്ട് വരുമ്പോൾ അകത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ഇടത് വശത്തുള്ള ആ മേൽപ്പത്തൂർ ഓഡിറ്റ് ആ മേൽപ്പത്തൂരിനെ ഒന്ന് സ്മരിക്കുക. അതേപോലെ വലത് വശത്ത് ആ തൂണൊന്ന് നോക്കിയിട്ട് തൊഴാം. അങ്ങനെ അകത്തേക്ക് നോക്കിയാൽ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ നെയ്വിളക്കിൻ്റെ പ്രകാശം നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ ദർശനം, നമ്മളെ കണ്ടു ഗുരുവായൂരപ്പൻ, നമ്മൾ ഗുരുവായൂരപ്പനെയും കണ്ടു എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നമ്മളിങ്ങനെ നോക്കി വരുമ്പോൾ കാൽ കാലുകൾ പിണച്ച് വെച്ചിട്ടുണ്ട്, കാൽപാദങ്ങൾ കാൽത്തളകൾ കാണാനുണ്ട്. അങ്ങനെ മുകളിലേക്ക് നോക്കി വരുമ്പോൾ നല്ല പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്, അരമണി ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ കിങ്ങിണി ഇങ്ങനെ നന്നായിട്ട് നീങ്ങി വലിയ നീളത്തിലുള്ള കിങ്ങിണികളായിട്ട് ചാർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് നോക്കി വരുമ്പോൾ ഒരു മാങ്ങാമാല, ഒരു വളയം പോലത്തെ മാല, ഒരു നെക്ലസ് പോലത്തെ പതക്കം പോലത്തെ ഒരു മാല, അങ്ങനെ മൂന്ന് മാലകളുണ്ട്. അതേമാതിരി കൈവളകൾ ചാർത്തിയിട്ടുണ്ട്, തോൾവളകളുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ വലത്തെ കയ്യിൽ വെണ്ണ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്, ഇടത്തെ കയ്യിൽ ഓടക്കുഴലും. അങ്ങനെ വെണ്ണക്കണ്ണനായിട്ടാണ് ഇന്നത്തെ ആ ഒരു ശ്രീലകത്തുള്ള നിൽപ്പ്. പിന്നെ ഗോപി തിലകം വെച്ചിട്ടുണ്ട്, തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്, പീലിത്തിരുമുടി കെട്ടിയിട്ടുണ്ട്, കളഭം കൊണ്ട് പീലി ഇങ്ങനെ ചാർത്തിയിട്ട് പീലിത്തിരുമുടി ചാർത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു അലങ്കാരം. രണ്ട് തിരുമുടി മാലകളുണ്ട്, തെച്ചിയും തുളസിയായിട്ടുള്ളതും വെളുത്ത പൂവും തുളസിയായിട്ടുള്ളതും, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. അതേപോലെ രണ്ട് ഉണ്ടമാലകളുണ്ട്, വലിയ ഒരു താമര ഉണ്ടമാലയും പിന്നെ തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ള ഒരു ഉണ്ടമാലയും. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടി മാലകളും. പിന്നെ മുകളിൽ വിധാനമായിട്ട് നാല് തുളസിമാലകളും ഒരു താമരമാലയും ചാർത്തിയിട്ടുണ്ട്.
മൊത്തത്തിൽ നല്ല രസമായിട്ടുള്ളൊരു അലങ്കാരം ആണ് ആ വെണ്ണക്കണ്ണൻ്റെ ഇന്നത്തെ രൂപം. അപ്പോൾ എല്ലാവരും ആ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ നിൽക്കുകയാണ് സോപാനപ്പടിയിൽ എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ച് ആ ഗുരുവായൂരപ്പൻ്റെ ആ താമര ആ വെണ്ണക്കണ്ണനെ കണ്ടു തൊഴുക. വെണ്ണക്കണ്ണനെ കണ്ട് തൊഴുതോളൂ, എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. സോപാനപ്പടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴെ വരുമ്പോൾ ആ ബലിതർപ്പണം ചെയ്യുന്ന അഗ്നികോണിലേക്ക് നോക്കിയിട്ട് ഒന്ന് തൊഴുക. പിന്നെ നേരെ ആ തിടപ്പള്ളി നോക്കിയിട്ട് ഭഗവാന് നേദ്യം തയ്യാറാക്കുന്നതും ആ ഗണപതിക്ക് ഹോമം നടത്തുന്നതുമായ തിടപ്പള്ളി നോക്കി തൊഴാം. അതേപോലെ നേരെ ഇങ്ങോട്ട് പുറകിലോട്ട് തിരിഞ്ഞാൽ ആ നേരെ ആ ചുമരിലേക്ക് നോക്കിയാൽ നമ്മുടെ ആലിലക്കണ്ണനെ കാണാം. ആലിലക്കണ്ണനെ കണ്ട് തൊഴാം. അതേപോലെ ആ കുചേലന് സുദാമാവിൻ്റെ ആ ഒരു കാഴ്ച കാണാം. അങ്ങനെ അതാ അത് കണ്ടിട്ട് നേരെ നമ്മൾ ആ സപ്തമാതാക്കളെ കണ്ടു തൊഴാം. അങ്ങനെ കണ്ടു തൊഴുത് നേരെ വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് പോവാം. വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് പോയിട്ട് നേരെ വിഘ്നേശ്വരനെ കാണാം. അവിടെ നല്ല കൊമ്പും തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. നിറയെ പൂക്കൾ വെച്ചിട്ടുണ്ട്. കളഭം കദളിപ്പഴം വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു അലങ്കാരം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞാൽ സരസ്വതി ദേവീനെ കണ്ടു തൊഴാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ സരസ്വതി ദേവീനെ കണ്ടു തൊഴുത് അങ്ങനെ ആ സൈഡിലൂടെ അങ്ങനെ വരുമ്പോൾ കോർണറിലെത്തിയ ചെറിയ ഗണപതീനെ ഒന്ന് തൊട്ട് തലോടാം. പിന്നെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങൾ ഓരോന്ന് കാണാം. അതൊക്കെ കണ്ട് മേൽശാന്തിയുടെ അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. പ്രസാദമൊക്കെ വാങ്ങി തൊട്ട് ബാക്കിയുള്ള വാമന രൂപവും ഗജേന്ദ്രമോക്ഷവും ആ ഗരുഡനെ ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന ആ മഹാവിഷ്ണുവിനെയൊക്കെ കണ്ട് നേരെ അനന്തപത്മനാഭസ്വാമീനെ കണ്ട് തൊഴാം. അവിടെയും ധാരാളം പൂക്കൾ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല തുളസിമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും വെളുത്ത ഇതും താമരമാല ഇങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ മൊത്തം ബ്രഹ്മാവിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെയാണ് ഇരിക്കുന്നത്. അവിടെ തൊഴുത് നമ്മൾ ശ്രീകോവിലിൻ്റെ പുറകുവശത്തായിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. അതിനുശേഷം നേരെ ഇങ്ങനെ ദശാവതാര വിഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി കണ്ടു പോന്ന് കൃഷ്ണനെ കണ്ടു. പിന്നെ മുരുകൻ്റെ അഭിഷേകമൊക്കെ ആയിട്ടുള്ളത് കണ്ടു.
പിന്നെ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വരികയാണ്. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് നല്ല നാരങ്ങമാല ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ട് തൊഴുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ത്വമസ്മിൻ കാര്യനിര്യാഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യജ്ഞമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഡ്യവാക്പടുത്വം ഹനുമസ്മരണാത് ഭവേത്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. അങ്ങനെ ഹനുമാൻ സ്വാമിയെ കണ്ട് തൊഴുത്, ആ രാധാകൃഷ്ണ വിഗ്രഹമൊക്കെ കണ്ട് തൊഴുത് നേരെ നമ്മൾ ആ ഓവിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കാം. അതിനുശേഷം ഒന്ന് പടിഞ്ഞാട്ടം കൊണ്ട് നീങ്ങിയ ആ താമരക്കണ്ണനെ കണ്ട് തൊഴാം. താമരക്കണ്ണനെ കണ്ട് തൊഴുത് ഗ്രില്ലിൻ്റെ അവിടേക്ക് വന്നാൽ ഗ്രില്ലിനപ്പുറത്തുള്ള മണിക്കിണർ കാണാം. അതേപോലെ നൃത്തം അറിയാൻ നോക്കിയിട്ട് കണ്ണൻ നൃത്തം ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് അവിടേക്ക് നോക്കുക. അത് കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ആ കുറൂരമ്മേനെയും അതേപോലെ കൃഷ്ണാട്ട വിഗ്രഹവും വസുദേവരെയൊക്കെ കണ്ട് തൊഴുത് വടക്കേ നടയിലൂടെ പുറത്തിറങ്ങിയിട്ട് പ്രസാദ കൗണ്ടറിൽ നിന്ന് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങി തൊടാം. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നേരെ എടത്തരികത്തുകാവിലെ ഭഗവതീനെ കാണാൻ പോവുക. ഭഗവതി ഇന്ന് നന്നായിട്ടുള്ള ഗോളകയൊക്കെ ഇറക്കിയിട്ടാട്ടോ. നിറയെ ഗോളകയും അതേമാതിരി നിറയെ പൂക്കളും മാലകളൊക്കെ ഇട്ടിങ്ങനെ മുകളിലും മാലകളിങ്ങനെ കൊടുത്തിട്ടുണ്ട് വിധാനമായിട്ടിന്ന്. നല്ല രസമായിട്ടാണ് ഇരിക്കണത്. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ അമ്മേനെ കണ്ടു തൊഴുതു. അതിനുശേഷം നമ്മളിങ്ങനെ പോരുമ്പോൾ ആ കുറച്ചും കൂടെ എത്തിയ കോർണറിലെത്തിയ ഒന്ന് തിരിഞ്ഞിട്ട് വടക്ക് പടിഞ്ഞാറേ ഭാഗത്തേക്ക് നോക്കിയ ആ മമ്മിയൂരപ്പനെ നോക്കി സ്മരിക്കുക. നമശിവായ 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 എന്നുള്ള ആ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. മമ്മിയൂരപ്പനെ മനസ്സാ സ്മരിക്കുക. അപ്പോൾ മമ്മിയൂരിൽ നമ്മൾ പോയി ദർശനം നടത്തിയ ആ ഒരു പ്രതീതി ഉണ്ടാവും. അതിനുശേഷം നമ്മൾ നേരെ ആ കൊടിമരത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ വരികയാണ്. കൊടിമരത്തിൻ്റെ അവിടേക്ക് വന്നാലോ വീണ്ടും നമുക്ക് ആ വെണ്ണക്കണ്ണനെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ വെണ്ണ കണ്ണനെ ഒന്നുകൂടി കാണാമെന്ന് വെച്ച് നോക്കാം. അവിടെ നിന്ന് തൊഴുത് നേരെ കൂത്തമ്പലത്തിൻ്റെ അവിടെ വരാം. കൂത്തമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് ഒന്നുകൂടി തൊഴാം. പിന്നീട് നമ്മൾ അയ്യപ്പസ്വാമിയുടെ അവിടെ വന്നിട്ട് അയ്യപ്പസ്വാമീനെ കണ്ട് തൊഴാം. അവിടെ ഇന്ന് ഗോളകയൊക്കെ ഇറക്കിയെന്നാണ്. അങ്ങനെ അപ്പോൾ നല്ല രസമായിട്ടുള്ള ആ ഒരു കാഴ്ചയാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേസ്തുഭ്യം നമോ നമ.
അങ്ങനെ ആ ഭൂതനാഥനെ തൊഴുത് ഒന്ന് പ്രദക്ഷിണമായിട്ട് വന്ന് പടിഞ്ഞാറ് നടയിലെത്തിയിട്ട് ആ ദീപസ്തംഭത്തിലെ വേണുഗോപാലിനെ കാണാം. അതേപോലെ ഒന്ന് പുറകോട്ടിറങ്ങി നിന്നാൽ ആ കൊടിമരത്തിൻ്റെ മുകളിലെ ഗരുഡധ്വജനെ കാണാം, കണ്ടു തൊഴാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ചപൂജ കളഭാലങ്കാരം കണ്ടു. എൻ്റെ കൂടെ എന്നെ ശ്രവിക്കുന്നത് ഏത് സമയത്താണോ ആ സമയത്ത് ആ ഗുരുവായൂരപ്പൻ്റെ തിരുമൽ നടയിലാണ് നമ്മൾ സഞ്ചരിക്കുന്ന വഴികളൊക്കെ ഗുരുവായൂരപ്പൻ്റെ അതിലൂടെയാണ് വരുന്നത് എന്ന് മനസ്സിൽ സ്മരിക്കുക. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ദർശനം നടത്തിയ പ്രതീതി ഉണ്ടാവും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.